അത് ആറ്റ് ചേട്ടൻ ഉണ്ട് ബ്രോ ആട് കുത്തിയപ്പോൾ സുഗൂസിറ്റ് കുതിരാ മുറുക്കാ കുത്തി ഓണട്ടോ ഓണട്ടേ ഇക്ക് വേറെ അടുത്തപ്പോൾ ഞാൻ 갈ഞ്ഞു ഇനി ഒറ്റ കുട്ടു കുതിയേ ഉള്ളൂ ഒതു വേറെ ഇടില്ലേ ആ വേറെ അടുപ്പ ടോറ ആണ് എന്നെ കൊണ്ട കുത്തിയ ആട് കുത്തിയ കട്ടിംപ്ലയർ കൊണ്ട എൻ്റെ ദൈവമേ കട്ടിംപ്ലയറാണ് എൻ്റെ കൊച്ചിനെ ആട് കുത്തിയ കുഞ്ഞി കട്ടിംപ്ലയർ കൊണ്ടാണ് കടം പറയാൻ കൊണ്ടോ ഓണോ ആ മൂക്ക് തരാനേ വേരും കൊച്ചനോടോ എൻടെ മൂത്തൂരോ കൊച്ചനെ പറഞ്ഞേ എന്താ നീ ഞാൻ കുഞ്ഞി വീവില്ലേ ഞാൻ മൂക്ക് ഊട്ടില്ലന്നോ കൊഞ്ഞി വീ빌ല്ല ഞാൻ മൂക്ക് ഊതനാത്രയ ആയി തീർന്നു മൂക്കോ തന്നല്ലല്ലേ ആഹ സീമാനടിമാര കയ മൂക്കൂതണൈ ഹ മൂക്കൂതണോ ചേന്നോ മാരി മാരാ അപ്പായിമേ കാള് ഉടുതെതെ അപ്പായിമേ കാള് ഉടുതെതെ മേകടു എന്ന് പറഞ്ഞേണ്ടോ കാള് ഉടു ഫാടുട്ട് ഇടയില് കാള് മുക്കും എന്താ എന്തിന് മേടിക്കുന്ന ഓചനെ സ്വর্ণക്കടയേലും അയ്യോ കൈ താളി ഇടുന്നത് ഒരു സ്വർണ്ണമാല കിട്ടി എന്തോ സ്വർണ്ണമാല കിട്ടിയോ തമ്മമാല നിنده സാഗരന് ചേർന്നതല്ലേ സ്വർണ്ണത്തിന് വലിയ പൈസയല്ലേ പപ്പടേല് ഒത്രം പൈസയില്ല